Sir, madam. Madam. What bloody My goodness? Look, what you have done to my clothes. And who the bloody freak are you? Oh God. I asked you, who the freak are you to order things around here? Sir, I'm Anura Mukherjee, assistant collector. I'm sorry, sir. I'm get sir. Sir, I'm trying Shut sir. up! One please. Ani, Oh! Please? <laughs> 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 hey! <laughs> oh! Ah, so you're a അസിസ്റ്റന്റ് കളക്ടർ അക്കോമഡേഷൻ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ ആ ശേഷിയർ ഇന്നൊരു ദിവസത്തെ ഗസ്റ്റ് ഹൗസില് പിന്നെ കെറ്ററി കോട്ടേഴ്സ് വേണ്ടിയിട്ടില്ല ഓക്കെ യു വെയിറ്റ് വൈദ്യോറി

IAS training manual copy. Sir. Get it then. Turn to page 6. Chapter 2, clause 6. Immediately on completion of the training at the state headquarters, mm. the probationers will proceed to the district headquarters and യാത്രാ സമയം ഇവിടെ ഇവിടെ ഒറ്റക്ക് ഡ്രൈവ് ചെയ്ത് നാട്ടിലൊക്കെ കറങ്ങി വരാല്ലോ പണ്ടെന്ന കുഞ്ഞാളിൽ കണ്ടൊരു ഓർമ്മയേ ഉള്ളൂ അതുകൊണ്ടാ ഞാൻ അല്ല സർ ഞാനിന്ന് ഒരു ദിവസത്തേക്ക് ഇവിടെ സ്റ്റേ ചെയ്യും ും സ്പെണ്ടറും മാത്രംചിച്ചറിഞ്ഞിട്ടുള്ള സ്വർഗജാതകളായ ഐ എസ് കുമാരിമാർക്ക് അന്തി ഉറങ്ങാൻ ഈ വീട് പറ്റില്ല മതിയാവില്ല ഗസ്റ്റ് ഹൌസിലാവുമ്പോ അസിസ്റ്റന്റ് കളക്ടറുടെ വിശാലമായ അധികാരം ഉപയോഗിച്ച് ഒരുപക്ഷെ ഒരു എ സി റൂം തരപ്പെടുത്താൻ കഴിഞ്ഞേക്കു Thank you, sir. Welcome. Hypocrite! First rate hypocrite! Go on I hate him. Miss Mukherjee. Oh God! I'm sorry, sir. I mean it. No, you don't mean it. ഇവിടെ വന്ന് കയറിയിട്ടിപ്പോ എന്റെ മുമ്പിൽ അഞ്ചാമത്തെ തവണയാണ് യാതൊരു എളുപ്പമില്ലാതെ താൻ ആ വാക്കുത്തിരിക്കുന്നത് സോറി ഐ പി യു ദ നാളെ ബി ദ ഓഫീസ് ഓൺ ടൈം മണി സാർ ഞാൻ കൂടെ ചെല്ലു എല്ലാം വേണ്ടതുപോലെ ചെയ്യാൻ പറയാം സുദേവനോട് കണ്ണൂർ ജയിലിൽ തൊള്ളായിരത്തി നാല്പതിലെ തടവുകാലം കോടതി വിധി രണ്ടു വർഷത്തേക്കാണ് പക്ഷേ ജയിലിൽ നിന്നുള്ള ഒൻപത് മാസം തടവേ കാണുന്നുള്ള മാഷെ കാണുള്ള കന്ത സെല്ലിൽ കിടക്കുന്നേ ഞാനും മുയാരം പള്ളി അമ്പും പിന്നെ കൂടിയാ അതൊരു സൂത്രപ്പണിയാ ണം പിടിച്ച് പിടിച്ച് കല്ലി പുറത്തായപ്പോ മൂന്നാൾക്കും പച്ചം തരണ്ടാണ് സായിപ്പിന്റെ കഴിപ്പന പോരാത്തതിന് പഴുക്കാച്ചോറിലോട്ടുള്ള പ്രയോഗമാണ് ഒടുക്കം കെട്ടിച്ച് ഞങ്ങള് ചെല്ലിന്റെ ഓട് പൊടിച്ച് മധുര ചാർണിന് മുമ്പ് പറയണോ പൂരം തല്ലി തല്ലി ായപ്പോ മൂന്നിനും കൂടെ വണ്ടിയിലെടുത്തിട്ട് കോയമ്പത്തൂർ കഴിച്ച് മാറ്റി ശിക്ഷത്തിലുണ്ടോ കടലാസ് ചൂടായി 可怪不得人家说，这都穷，咱这还是没得，咱这可以有朝不天天的便宜。本来我儿子那干活多，能挣那便宜活，可，我这一辈子，可怜了我儿子，连想不到我女儿得了嘛是 ഒമ്പതെണ്ണ ആ ചുറ്റി പിടിച്ചത് ഒമ്പതെണ്ണ കുറെ മുമ്പാ സാനിത്തോരത്തിന്റെ ഉദാഹരണത്തിന് മന്ത്രി വന്നപ്പോ ചെന്ന് കണ്ടു പെൻഷൻ കിട്ടുന്ന വേണ്ട ചികിത്സക്ക് എന്തെങ്കിലും ഒരു തൽക്കാല സഹായമാവണത് അപേക്ഷിച്ചു അപ്പൊ പഹയെ ചിരിച്ചോണ്ട് ചോദിക്കുക

രണ്ട് പോയി ഇനി ുദ്ധിമുട്ടുണ്ടാവില്ല കൃഷ്ണേട്ടാ ഞാൻ പറഞ്ഞില്ലേ ഒക്കെ നമ്മൾ ശരിയാക്കും അല്ല നാഷ്ണേട്ടെ കുട്ടി അസ്റ്റന്റ് കളക്ടറെ കാണണം ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരു ടച്ചിങ് മെമ്മോറിയണം തയ്യാറാക്കാൻ ഞാനിതിൽ കുറിച്ചിട്ടുണ്ട് കൊടുത്താ മതി ഇനിയും വൈകിയാലും ഞാൻ എത്തുമ്പോൾ മീറ്റിംഗ് കഴിയും എനിവേ എനിക്ക് റാഫ്റ്റ് ക്രാഫ്റ്റ് നാളെ തന്നെ വേണം ടേബിൾ ദ മൈ െസ്റ്റ് അവരെന്തെങ്കിലും സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണം പുതിയ ആളല്ലേ ഇങ്ങനെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ സ്പിരിറ്റ് മിസ് ഓ മൈ യു വൺസ് എല്ലാവരും എത്തിയോക്കിംഗ് ഇവിടെ മാഡം ഇത് അല്ല തിരക്കിലാണെങ്കിൽ ബുദ്ധിമുട്ടിക്കണ്ട പിന്നെ ഒന്ന് കണ്ടോളാം നിങ്ങൾ കാര്യം എന്താണെന്ന് പറയൂ ഇദ്ദേഹത്തിന്റെ ഒരു പെൻഷന്റെ കാര്യത്തിന് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ ഇതിൽ കുറിച്ചിട്ടുണ്ട് ഇനി എന്തെങ്കിലും നേരിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ടെൽ മീ വാട്ട് ഐ ആം സപ്പോസ് ടു ഡു ദാ ഇതാണ് ഇത് വെച്ച് ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷൻ മാഡം തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് സോറി നോട്ട് നൗ 12:30 എനിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട് ആൻഡ് ഐ ആം ഓൾറെഡി ലേറ്റ് നാളെ ഒന്ന് കണ്ടാ മതി ഒന്ന് മാറി നിൽക്കൂ പ്ലീസ് അല്ല മാഡം അപേക്ഷയുടെ റഫ് ഡ്രാഫ്റ്റ് നാളെ രാവിലെ തന്നെ പറഞ്ഞു കളക്ടർ സോ യു യു തിങ്ക് എ സ്റ്റെനോഗ്രാഫർ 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 വൺ വെറും അല്ല നീ മാത്രമല്ല മന്ത്രിമാർക്ക് ചരമപ്രസംഗം ും സെക്രട്ടേറിയറ്റിലെ ഗുഹകളിൽ നിന്ന് ജനങ്ങളോട് നിഴൽ യുദ്ധം ഓരോ തന്നെയാണ് എ ഐ പിന്നെ പറയണം ഇന്നലെ കൃഷ്ണേട്ടൻ മനുഷ്യൻ അവിടെ വന്ന് അടയുന്നപ്പോ മാത്രം നിനക്ക് കമോൺ വാട്ട് വാസ് യുവർ പ്രീ സർ കോഴിക്കോട് ബേസ് ചെയ്തിട്ട് സെക്ടറിൽ ഒരു ഫോം ചെയ്യുന്നുണ്ട് അതിന്റെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചു ഓ യെസ് കൂലങ്കഷമായ ചർച്ച ടോപ്പിക് അത് തന്നെ പ്രത്യേകിച്ച് വിഷയമൊന്നും വേണ്ടല്ലോ അല്ലേ നഗരത്തിലെ പോഷ് റെസിഡൻഷ്യൽ ഏരിയയിൽ പേർക്ക് മൂന്നാമത്തെ ബംഗ്ലാവും പണിയെ തീർത്ത കെക്രട്ടറിയുടെ വൈഭവത്തെ കുറിച്ച് അതോ സാരി കമ്പോളത്തിൽ ഇറങ്ങിയ പട്ടിന്റെ പുതിയ കുറിച്ചോ നോ സർ ഫണ്ട് ചെയ്യാൻ വേണ്ടി നടത്താൻ മക്കളെ കൈപിടിച്ച് ഉയർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ അമ്മമാരുടെ വട്ടമേശ സമ്മേളനം അതല്ലെങ്കിൽ ഒറ്റ പീസ് സ്വിം സ്വീട്ടിന് തൊളിക്കാനാവാത്തതെല്ലാം ടി വി ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നു കാണിക്കാനും ടേക്ക് എ സ്റ്റെപ്പ് ഹിറ്റ് ഹിറ്റ് ദ ദ ആപ്പിൾ ബി എന്ന താളത്തിൽ നടക്കാനും അതുവഴി ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനും മക്കളെ പ്രാപ്തരാക്കാൻ മേൽനോട്ടത്തിൽ നടന്ന സ്പെഷ്യൽ ക്ലാസ് അല്ലേ സോ പ്ലീസ് സ്റ്റോപ്പ് ഇറ്റ് വൈ ബിക്കോസ് ഐ ഹേറ്റ് യുവർ പ്രെജുഡിസ് എനിക്ക് ഈ പക്ഷേ ഹൗസിൽ നിന്നും സായിപ്പ് ഉപേക്ഷിച്ചു പോയ ഗോൾഫും ബ്രിഡ്ജും ബില്ലിയാർഡ്സും തീൻമേഷ മര്യാദകളും പഠിച്ചിറങ്ങിയാൽ എല്ലാം തികഞ്ഞു തെറ്റിദ്ധരിക്കുന്ന സ്മഗ്ഗുകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലായി ഞാൻ നിങ്ങളുടെ ജൂനിയർ ആണ് നിങ്ങൾക്കുള്ള അതേ പദവി തന്നെയാണ് എനിക്കും യെസ് ഇന്ത്യൻ ഭരണ സർവീസ് ആ അർത്ഥം എന്താണെന്ന് അറിയോ നിനക്ക് ആദ്യം ഇന്ത്യ നീ അറിയണം അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നിരക്ഷരുടെയും ഇന്ത്യ കൂട്ടിക്കുടുപ്പുകാരുടെയും വേശികളുടെയും തോട്ടികളുടെയും കുറ്ററോകളുടെയും ഇന്ത്യ ജട്ട് വലിച്ചു വലിച്ചു ചുമച്ചു ചോര തുപ്പുന്നവന്റെ ഇന്ത്യ വളർത്തുനായി കൊടുക്കുന്ന ബേബി ഫുഡിൽ കൊഴുപ്പിന്റെ അളവ് കൂടിപ്പോയതിന് ഭർത്താവിന് ശ്വാസി ചത്താഴപ്പട്ടിരിക്കുന്ന കൊച്ചമ്മമാരുടെ ഇന്ത്യ അല്ല മക്കൾ കുറഞ്ഞേരം വയർ നിറച്ച് വാരി ഉണ്ണാൻ വകതേടി സ്വന്തം ഗർഭപാത്രം വരവില്ക്കുന്ന അമ്മമാരുടെ ഇന്ത്യ ഇന്നലെ നീ അവമാനിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ ആ കൃഷ്ണേട്ടനെ പോലെയുള്ള പാവം മനുഷ്യരുടെ ത്യാഗങ്ങളുടെയും നൊമ്പരങ്ങളുടെയും ഇന്ത്യ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ ആത്മാവ് ഐ എ എസ് അക്കാദമി വർഷാവർഷം മടവെച്ച് വിരിച്ചെടുക്കുന്ന നിന്നെ പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം സെൻസിബിലിറ്റി ഉണ്ടാവണം ഉണ്ടാവണം സെൻസിറ്റിവിറ്റി മേലിൽ റാണിന്റെയും മുഖത്തിന് നേരെ ഉയരിലെന്ന കൈ അതെനിക്ക് അറിയാൻ പക്ഷേ പെണ്ണായി വെറും പെണ്ണു Now you get lost. i mm -hmm.